അതെ ഇൻ- അല്ല നമുക്കിന്നില്ല എനിക്ക് ഇരുപത്തേഴാം തീയതിയാണ്
ആ ഇപ്പൊ ഈ, ഏ, വേറെ ഇപ്പൊ മൂവി നടന്നുകൊണ്ടിരിക്കുകയാണോ ചേച്ചിയുടെ
ആ അല്ല ഇനിയിപ്പോ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട് എല്ലാം ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ ഇതിലെന്തൊക്കെ
ഇതില് ഇതില് കോമഡിയാണോ?
ആ കോമഡി തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ മന്ദാകിനിയുടെ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിന്റെ.
ആ
അപ്പോൾ അങ്ങനെ ആ ഒരു ബന്ധമാണ് നമുക്ക്.
ഇനി എപ്പോഴാണ് സീരിയസ് ആവാൻ പോണത്?
സീ ഞാൻ എപ്പോഴും സീരിയസാ, പക്ഷെ എല്ലാരും കോമഡിക്കേ വിളിക്കൂ.
അപ്പൊ ഇങ്ങനെ സെയിം കോമഡി വേഷം ചെയ്തിട്ട് സീരിയസ് വേഷം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇനി വരുന്ന ഒന്ന് രണ്ട് സിനിമയുടെ കഥ പറഞ്ഞിരിക്കുന്നത് കുറച്ച് സീരിയസ് ആണ്. സീരിയസ് ടച്ചുള്ള വേഷങ്ങളാണ് വന്നേക്കുന്നത്. അപ്പൊ ആദ്യം കുറച്ച് കോമഡി ആക്കിക്കൊണ്ട് പിന്നെ അങ്ങ് സീരിയസ് ആയി മാറുമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തായി തീരുമെന്ന്.
കോമഡി ചെയ്ത് എല്ലാവരും സീരിയസിലേക്ക് മാറി.
അതെ അതെ അതെ, നമുക്ക് മാറേണ്ട സമയമായെന്നല്ലേ. ഇങ്ങനൊക്കെ അങ്ങ് ജീവിക്കട്ടെ.
ഇപ്പോൾ ഏതെങ്കിലും മൂവി കഴിഞ്ഞിട്ടുണ്ടോ, ഇറങ്ങാനുണ്ടോ?
ഇനി ഉർവശേച്ചി നായികയായിട്ടുള്ള എൽ ജഗദമ്മ, അത് ആ, ഉടനെ റിലീസുണ്ട്.
ആ
അതിൽ ചേച്ചിയുടെ കൂടെ തന്നെ ഉള്ള ഒരു ക്യാരക്ടറാണ്. അത് കുറച്ച് സീരിയസും കോമഡിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ആ ത്രൂ ഔട്ട്.
ത്രൂ ഔട്ടാണ് ഇപ്പോൾ വേറെ എന്തെങ്കിലും മൂവീസ് മാത്രമുള്ളോ അതോ വേറെ പ്രോഗ്രാം?
അല്ല, ഫ്ലവേഴ്സിൽ ഐറ്റം വേറെയാന്നുള്ള പ്രോഗ്രാം, അതിൽ നമ്മൾ സ്പെഷ്യൽ സ്കിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ ആ അതെ അതെ ആ അപ്പോൾ ഇന്ന് മൂവി പൂജയ്ക്ക് വന്നതാണ്?
അതൊക്കെ നമുക്ക് വിടാൻ പറ്റത്തില്ലല്ലോ പിന്നെ നമ്മുടെ സ്റ്റേജ് ഷോസുകളുണ്ട് അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. ആ, പൂജയ്ക്ക് വേണ്ടി വന്നു
മൂവിയുടെ പേര് അറിയാമോ?
ആ, maine pyar kiya.
ആ അതെ
ഇനി ഞാനായിട്ട് ഇനി പറയിപ്പിക്കുകയാണോ?
ആ അതെ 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 അങ്ങനെ പറയുമ്പോഴാണ് ഒരു രസമുള്ളൂ മൂവിയുടെ പേര് അറിയാണ്ട് വന്നതാണോന്ന് അറിയാൻ പറ്റില്ല.
അതെ അതെ.
ചേച്ചി
ശരി.
നന്നായിരിക്കണ്ടാ
അതെ
ചേച്ചി സന്തോഷം ശരി.
ശരി ഓക്കെ താങ്ക് യു.
എനിക്കിപ്പൊ തോന്നുന്നു ഹായ് നമസ്കാരം. ആ, അപ്പൊ പൂജ ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്
ആ എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ വായിച്ചപ്പോ എങ്ങനെ?
അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് എൻ്റെ ഡയറക്ടർ ഫൈസല്. സന്തോഷം ഇൻഷാല്ല എല്ലാം അടിപൊളിയായിട്ട് വരട്ടെ.
ഇതിലിപ്പോ പോസ്റ്റർ കണ്ടിട്ട് ഒരു ഫുട്ബോൾ കളിക്കുക അല്ലേ, ഒരു ടീമിന്റെ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് നിൽക്കണേ.
ആ കുറെ പരിപാടിയുണ്ട്.
ഫുട്ബോൾ കളിക്കാൻ നേരത്തെ അറിയായിരുന്നോ?
കളിക്കും. Thank you thank you വന്നതിന് ഭയങ്കര സന്തോഷം.
ഏ, ഏ,
ആ, കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും അഭിനയിക്കാൻ വരുന്നത്. ഈ തവണ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു താങ്ക് യു
ആസിഫിനോട് പറഞ്ഞായിരുന്നോ ഈ സ്ക്രിപ്റ്റ്?
പറഞ്ഞു പറയാതെ വരാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ട് എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ താങ്ക് യു.
ആ.